ബൈജുവേട്ടൻ എന്തോ കാര്യമായ പരിപാടിയാണല്ലോ വിജേഷേ.
എന്നാന്നറിയില്ല ശാലിനി, കുറേ സമയം ഒരു ചിത്രം വരയ്ക്കാൻ തുടങ്ങിയിട്ട്.
ബൈജുവേട്ടൻ വീടെടുക്കേണ്ട പ്ലാനൊന്നും ഇല്ലല്ലോ, പിന്നെ നാന്നാർന്ന് പ്ലാൻ വരക്കുന്നത്?
നിങ്ങൾ രണ്ടും ഒന്നാണ് ഇവിടുന്ന് കുശുശിക്കുന്നത്. ബൈജോട്ടനോട് ചോദിച്ചാൽ ആ കാര്യം മനസ്സിലാവൂലേ? വാ, ഞാൻ ചോദിക്കാം, വാ. ബൈജോട്ടാ, എന്താ പരിപാടി?
ഏ അതൊരു ഗിഫ്റ്റ് ബോക്സ് എടാ. ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നു, ഫേസ്ബുക്കിലൊക്കെ ഉണ്ടായില്ല, നീ കണ്ടിട്ടില്ല?
ഇല്ല ബൈജോട്ടാ, ഞാൻ കണ്ടിട്ടില്ല.
ഓ, നീ കണ്ടിട്ടില്ലേ? ഉം നിങ്ങളാരും കാണാൻ ചാൻസ് ഇല്ല.
എന്തിന്റെ ഗിഫ്റ്റ് ബോക്സ് ആണ് ബൈജോട്ടാ?
അതൊന്നുമില്ലടാ, നമ്മളെ ചാനലിന്റെ പേരിൽ ഒരു ബോക്സ് കമ്പ്യൂട്ടറിൽ വെക്കണമെന്നുണ്ടേ. അപ്പോൾ അങ്ങ് പഞ്ചായത്ത് കിണറെടുക്കാൻ ഒരു സ്ഥലം ഞാൻ കണ്ടിന്. അപ്പോൾ ആടെ ഒരു ബോക്സ് വെക്കേണ്ട ഒരു പരിപാടി.
ബോക്സിൽ എങ്ങനെ ബൈജുവേട്ടാ ഗിഫ്റ്റ്?
ശാലിനി, ബോക്സ് നമ്മളാക്കും, അതിൻ്റെ അകത്ത് നമ്മൾ എല്ലാ ആഴ്ചയും ഓരോരോ ഗിഫ്റ്റ് കൊണ്ട് വെക്കും. നമ്മളെ ചാനലിന്റെ പേരിൽ ഓരോ ഗിഫ്റ്റ് വെക്കും. അതിൽ എന്തും വെക്കാം, അരി, പച്ചക്കറി സാധനങ്ങൾ. ഞാനിപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനം വാങ്ങുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് എന്തെങ്കിലും കുറച്ച് സാധനം അധികം വെക്കും, അതിൻ്റെ അകത്ത് വെക്കും. അത് ആവശ്യക്കാരെടുത്ത് കൊണ്ടുപോട്ട്, അതന്നെ ഗിഫ്റ്റ് ബോക്സ്.
അങ്ങനെ ഇപ്പൊ ആൾക്കാരെ എടുക്കുവോ ബൈജുവേട്ടാ?
അതെന്നാ ശാലിനി ചേച്ചി എടുക്കാണ്ട്? ഇവിടെ തന്നെ ഒരു ദിവസം എത്ര പാവപ്പെട്ടവർ വരുന്നത്, അവരെടുക്കൂലേ?
ശാലിനി, അങ്ങനെ പാവപ്പെട്ടവരൊന്നുമില്ല, ആർക്ക് വേണ്ടിയൊക്കെ എടുക്കുക. ഇപ്പൊ നിനക്ക് വേണ്ടിയെങ്കിലും അതിൻ്റെ അകത്ത് വെക്കാം. ഏഹ് അതുപോലെ നിനക്ക് അതിൻ്റെ അകത്ത് ഇങ്ങനത്തെ ആവശ്യമുള്ള സാധനം എടുക്കാം, അത് നിനക്ക് എടുക്കും ചെയ്യാം. ഇത് എല്ലാവർക്കും ഉള്ള ഗിഫ്റ്റ് ബോക്സ് ആണ്. അങ്ങനെ പൈസക്കാർ പാവപ്പെട്ടവരൊന്നുമില്ല. അതിൻ്റെ അകത്ത് ആർക്ക് വേണ്ടിക്ക് സാധനം വെക്കാം. ഇപ്പൊ നമ്മളെ നാട്ടുകാർ എത്രയുണ്ട്, അവരെത്ര ആൾ പച്ചക്കറി സാധനം വാങ്ങുന്നുണ്ട്, ഒരുപാട് ആൾ ദാനം കൊടുക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കുറച്ച് പച്ചക്കറിയോ സ്റ്റേഷനറിയോ ബിസ്ക്കറ്റോ സാധനമോ അരിയോ അധികം വാങ്ങുന്നുണ്ടെങ്കിൽ ഒരംശം അതിൻ്റെ അകത്ത് വെക്കുക. അത് പാവപ്പെട്ടവർക്ക് ആവശ്യക്കാർക്ക് ഉപയോഗപ്പെടുമല്ല. ഇതാണ് നമ്മളെ ഗിഫ്റ്റ് ബോക്സ്.
ബൈജോട്ടാ, ഇതെല്ലാം മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം നമ്മുടെ നാടാണ്, ഇതൊക്കെ ശരിയാവോ?
വിജേഷേ, മിസ്യൂസ് ചെയ്തവർ എല്ലായിടക്കും ഉണ്ടാവും. അത് കുറച്ചാൾക്കാർ എല്ലായിടക്കും ഉണ്ടാവല്ല. പക്ഷേ അതിൻ്റെ ഇരട്ടി നല്ലത് ചെയ്യുന്ന ആൾക്കാരാണ് നമ്മളെ നാട്ടിൽ കൂടുതലെന്നാണ് എൻ്റെ അറിവില്ലേ. അപ്പോൾ നല്ല ആൾക്കാർ അതിൻ്റെ അകത്ത് വെക്കും. മിസ്യൂസ് ചെയ്യുന്നവർ ഒരിക്കലും അത് ചെയ്യണം, പിന്നെ അവർക്കുണ്ടാവില്ല മനസാക്ഷി, അവർ പിന്നെ അത് ചെയ്യുന്നില്ല. ഒരുപാട് ആൾ നല്ലത് ചെയ്യുന്ന കാണുമ്പോൾ അത് അനുകരിക്കാനേ മറ്റുള്ളവർ ശ്രമിക്കുള്ളൂ. അതുപോലെ ഈ മിസ്യൂസ് ചെയ്യുന്നവരുണ്ടല്ലോ, ആദ്യം ഉണ്ടാവും, പിന്നെ അവർ നന്നാവുന്ന എനിക്ക് തോന്നുന്നു.
എനിക്കങ്ങനെ തോന്നുന്നില്ല ബൈജോട്ടാ, ഇത് ആവശ്യമില്ലാത്ത ആൾക്കാർ കൊണ്ടുപോകാനാണ് കൂടുതൽ സാധ്യത.
അങ്ങനെയൊന്നും ഇല്ല വിജേഷേ. നമ്മളില്ലേ എല്ലാവരും നെഗറ്റീവ് മാത്രം നോക്കിയാൽ നമ്മളൊന്നും തുടങ്ങലുണ്ടാവില്ല. നമുക്കത് തുടങ്ങി നോക്കാം. പിന്നെ അതിൻ്റെ ആ ചുറ്റുവട്ടത്തിൽ ഒരുപാട് പേടിയില്ലേ, നമുക്കത് അവരോട് നിരീക്ഷിക്കാൻ വേണ്ടി പറയാം, അർഹതയുള്ളവരാണെന്നോ എടുക്കുന്നല്ലോ, അർഹത ഇല്ലാത്തവരോ എടുക്കുന്നല്ലോ. നമുക്കൊരാഴ്ച കൊണ്ടായിട്ട് റിസൾട്ട് കിട്ടും. ഏതായാലും ഞാനൊന്ന് തുടങ്ങി നോട്ട്, നന്നാവുന്നതെന്ന് എൻ്റെ മനസ്സ് പറയുന്നത്.
ബൈജുവേട്ടാ, അതിൽ കേടാകുന്ന സാധനം വെച്ചാലേ മറ്റുള്ളവർ ഉപയോഗിച്ചാലേ അവർക്ക് എന്തെങ്കിലും രോഗം വരൂലേ?
അത് ശരിയാ ശാലിനി, പക്ഷെങ്കിൽ കേടാവുന്ന സാധനം വെക്കൂല. ഞാൻ അതിൻ്റെ മുകളിൽ റൂൾസ് എഴുതി വെക്കും. അതായത് പെട്ടെന്ന് കേടാവുന്ന ഒരു സാധനം അതിൻ്റെ അകത്ത് വെക്കാൻ പാടില്ല. അതായത് നമ്മളിപ്പോൾ വല്ല പാർസൽ ചോറ്, ബിരിയാണി, ചിക്കൻ അങ്ങനത്തെ ഐറ്റംസ് ഉണ്ടല്ലോ, അങ്ങനത്തെ ഒന്നും ഇതിൻ്റെ അകത്ത് വെക്കാനേ പാടില്ല. പിന്നെ പച്ചക്കറി വെക്കാം, കാരണം എന്നാ പച്ചക്കറി കേടായാലും മനസ്സിലാവല്ലോ, അത് വേണ്ടിക്ക് എടുത്ത് ചാടാ, കൊണ്ടുപോയവർക്ക് എടുത്ത് കളയാൻ പറ്റും. ബാക്കിയെന്നാ അരി, പഞ്ചസാര, ബിസ്ക്കറ്റ്, പാക്കറ്റ് ഐറ്റംസ് അങ്ങനെയുള്ള സാധനം എല്ലാം വെക്കാം. അതെല്ലാം എന്തായാലും കുറേ കാലം തന്നെയല്ലേ, അപ്പോൾ ആർക്കും ഒരു ദോഷം വരില്ല. ഇതിൻ്റെ മുകളിൽ വ്യക്തമായിട്ട് ഞാനൊരു ബോർഡ് വെക്കും, ഇതിൻ്റെ റൂൾസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. അങ്ങനെ ആകുമ്പോൾ ആർക്കും അസുഖമൊന്നും വരില്ലല്ലോ ശാലിനി.
അങ്ങനെയാണെങ്കിൽ ഓക്കെ ബൈജുവേട്ടാ.
ബൈജോട്ടാ, ഇതൊരു വളരെ നല്ലൊരു ആശയമായിട്ടാണ് എനക്ക് തോന്നുന്നേ. വേറെ ഒരു പഞ്ചായത്തിൽ നിന്ന് ഇതുപോലെ ഒരു ബോക്സ് ആക്കാൻ പറഞ്ഞാൽ ബൈജോട്ടൻ ആക്കി കൊടുക്കും ബൈജോട്ടാ?
അതിനെന്താ ഉണ്ണി, നല്ല കാര്യമല്ലേ, നമുക്ക് ചെയ്യാം. നമ്മുടെ ചാനലിൻ്റെ പേരിൽ ഓരോ പഞ്ചായത്തിലും ഇതുപോലത്തെ ബോക്സ് വെക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ബൈജോട്ടാ, ആ ബോക്സിൽ അവിടുത്തെ നാട്ടുകാരൊന്നും വെച്ചിട്ടില്ലെങ്കിലോ?
നാട്ടുകാർ വെക്കാണ്ടിരിക്കൂലല്ലോ, നാട്ടുകാർ പറഞ്ഞിട്ടാണല്ലോ ഞാനവിടെ ബോക്സ് ആക്കുന്നത്. എന്തായാലും എല്ലാ മാസവും ഒന്നാം തീയതി ഞാനൊരു വണ്ടിയിൽ സാധനമായിട്ട് എൻ്റെ എല്ലാ ബോക്സുകളും ഞാൻ നിക്ഷേപിക്കും. ആ സമയത്ത് അവിടുത്തെ നാട്ടുകാർ അതിൻ്റെ അകത്തൊന്നും വെച്ചിട്ടില്ലെങ്കിണ്ടല്ല, പിന്നെ ഞാൻ ആ ബോക്സ് അവിടെ വെക്കൂല കേട്ടാ.
അപ്പോൾ ആ ബോക്സ് എന്ന് ചെയ്യോ ബൈജോട്ടാ?
ആ ബോക്സ് ഞാൻ വേറെ പഞ്ചായത്ത് കൊണ്ടുവെക്കും. എനിക്കിതുപോലെ ഒരുപാട് പഞ്ചായത്തിൽ നിന്ന് കോള് വരുന്നുണ്ട്, വൈച്ചോട്ടാ നമുക്കിവിടെ ഒരു ബോക്സ് ആക്കി തരാം, ഇവിടെ ഒരു ബോക്സ് ആക്കി തരാം ഒരുപാട് കോള് വരുന്നുണ്ട്. എടാ, നല്ല ദാനം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരുപാട് ജനങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ആ നാട്ടുകാർക്ക് ദാനം ചെയ്യാൻ താല്പര്യമില്ല, അവർക്ക് മടുത്തെങ്കിൽ ആ ബോക്സ് എടുത്തിട്ട് നല്ല ദാനം ചെയ്യാൻ താല്പര്യമുള്ളവരുടെ നാട്ടിൽ കൊണ്ടുപോയിട്ട് വെക്കും, അവരത് ഉപയോഗിക്കും. ഇനി അവരും ചെയ്യുന്നില്ലെങ്കിലോ വേറെ പഞ്ചായത്ത് കൊണ്ടുവെക്കും. എന്തായാലും നല്ല ആൾക്കാർ കുറച്ചുണ്ട്, അവർ ഇതിൻ്റെ അകത്ത് എന്തായാലും സാധനം കൊണ്ടുവെക്കുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം.
ബൈജോട്ടാ, ഇതെല്ലാം സിനിമയിൽ നടക്കുന്ന കാര്യമാണ്, നമ്മുടെ നാട്ടിൽ ഇതൊന്നും നടക്കില്ല. ഗിഫ്റ്റ് ബോക്സ് ആക്കിയിട്ട് ബൈജോട്ടൻ്റെ പൈസ വെറുതെ പോക്കിയുണ്ടാവും.
പൈസ പോയ പോട്ട് വിജേഷേ, എന്തായാലും നല്ലൊരു കാര്യത്തോട് ശ്രമിച്ചിട്ടാണല്ലോ പൈസ വന്ന്, അതിൽ വലിയ ദുഃഖമൊന്നുമില്ല. ഞാനേ നമ്മളെ പൃഥ്വിരാജ് പറഞ്ഞ പോലെ കർണൻ, നെപ്പോളിയൻ, ഭഗത് സിംഗ് ഇവരൊക്കെയാ എൻ്റെ ഹീറോസ്, വേറൊന്നല്ല. തോക്കുന്ന ഉറപ്പായ കളിയുണ്ടല്ല, നമ്മൾ ജയിക്കാൻ വേണ്ടി ഇങ്ങ് കളിക്കും, ചിലപ്പം ജയിച്ചാലോ അല്ലേ ഉണ്ണി?
അതെ ബൈജോട്ടാ, ഫുൾ സപ്പോർട്ട്.
ബൈജുവേട്ടാ, ഞാനും full support.
Thank you Shalini. വിജേഷേ, നിന്റെ സപ്പോർട്ടില്ലേ?
ആ ബൈജോട്ടാ, എന്നാ പിന്നെ ഞാൻ സപ്പോർട്ട്.
വിജേഷേ, സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ മാത്രം പോരാട്ടാ, നാളെ വീട്ടിലേക്ക് അരിയും പഞ്ചസാരയും വാങ്ങുമ്പോ ഒരു അര കിലോ പഞ്ചസാര നമ്മളെ ഗിഫ്റ്റ് ബോക്സിൽ നീ വെക്കണം കേട്ടാ.
ആദ്യം ഇവരെല്ലാം വെക്കട്ടെ ബൈജോട്ടാ, എന്നിട്ട് ഞാൻ വെച്ചോളാം.
ഇവരെല്ലാം എന്തായാലും വെച്ചോളൂ, എനക്ക് നിന്റെ കാര്യത്തിലേ സംശയമുള്ളൂ അല്ലേ ഉണ്ണി?
എടാ ഉണ്ണി, നീ അധികം ചിരിക്കൊന്നും വേണ്ട, നിന്നെക്കാട്ടി മുന്നേ അതിൻ്റെ അകത്ത് സാധനം ഞാൻ വെക്കും കേട്ടോ.
വിജേഷ, നിങ്ങളെ തർക്കിക്കൊന്നും വേണ്ട, നിങ്ങളാരും തൽക്കാലം ഇപ്പം വെക്കൊന്നും വേണ്ട. എൻ്റെ വീഡിയോ കണ്ടിട്ട് തന്നെ നമ്മളെ നാട്ടിൽ ഒരുപാട് ആള് വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ബോക്സിൽ. അപ്പൊ നമ്മളെ ഗിഫ്റ്റ് ബോക്സ് എന്തായാലും എല്ലാവർക്കും നല്ല സപ്പോർട്ടാണ്, എന്തായാലും വിജയിക്കുക തന്നെ ചെയ്യും. നാട്ടുകാരിലെ ഗിഫ്റ്റ് ബോക്സിൽ സാധനം വെക്കും, അത് കണ്ടിട്ട് നീ വെച്ചാൽ മതി. തൽക്കാലം നീ ഇവനോട് മത്സരിച്ചിട്ട് വെക്കാൻ നിൽക്കൊന്നും വേണ്ട കേട്ടാ.